ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. നമ്മുടെ വീടുകളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഹൈന്ദവ ഗൃഹങ്ങളിൽ നിർബന്ധമായും ഉണ്ടാവേണ്ട ഒരു സസ്യമാണ് തുളസി. തുളസി നടുന്നതിനെക്കുറിച്ചും തുളസിത്തറ ഒരുക്കുന്നതിനെക്കുറിച്ചും, തുളസി തറ ഒരുക്കുമ്പോൾ അല്ലെങ്കിൽ തുളസി ചെടി നടുമ്പോൾ തീർച്ചയായും ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. തുളസിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഹൈന്ദവ ഗൃഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു സസ്യമാണ് തുളസി എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മുടെ എല്ലാ പൂജാകർമ്മങ്ങളിലും തുളസി നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ളൊരു പദാർത്ഥമാണ്. പൂജയുടെയൊക്കെ തന്നെ പ്രാരംഭത്തിൽ യഥാർത്ഥത്തിൽ കേരളീയ പൂജാ സമ്പ്രദായത്തിൽ ദേഹശുദ്ധി കഴിഞ്ഞാൽ ശംഖുപൂരണം എന്ന ചടങ്ങാണ് ചെയ്യുക. ആ ശംഖുപൂരണത്തിൽ യഥാർത്ഥത്തിൽ തുളസി ദളം കൊണ്ടാണ് ഗംഗയൊക്കെ തന്നെ ആവാഹിച്ച് ആ പുണ്യാഹ ജലത്തോടു കൂടിയിട്ടാണ് പിന്നീട് ആ പൂജാകർമ്മങ്ങളൊക്കെ തന്നെ സമാരംഭിക്കുക. അതുകൊണ്ട് തുളസിക്ക് അവിടെ വലിയ പ്രാധാന്യമുണ്ട്. ആ തുളസിയുടെ പ്രാധാന്യം അവിടെ മാത്രമല്ല, നമ്മുടെ ഏതൊരു കർമ്മങ്ങളിലും തുളസീദളവും തുളസി പുഷ്പവും ഒക്കെ തന്നെ നമുക്ക് വളരെ ആവശ്യവും ആണ്. ആ തുളസിയെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ തുളസിയുടെ ചരിത്രം അല്ലെങ്കിൽ പുരാണ കഥയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു ഭാഗത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ, ദേവി മാഹാത്മ്യത്തിലേക്ക് വരുമ്പോൾ സൂര്യവംശോദ്ഭവന്മാരായ ധർമ്മധ്വജാദികളുടെയും കുശധ്വജാദികളുടെയും വംശത്തിൽ പിറന്നവളത്രേ തുളസീദേവി. കുശധ്വജ മഹാരാജാവിൻ്റെ മകളായിട്ട് തുളസീദേവി ജനിച്ചു എന്നും മഹാലക്ഷ്മി ശാപഗ്രസ്തയായിട്ട് ദേവലോകത്ത് വെച്ച് ഭഗവതിമാരെല്ലാം തന്നെ ഒരു കലഹുണ്ടായ കഥ, സരസ്വതിയും ഗംഗയും ലക്ഷ്മിയും തമ്മിലുണ്ടായ കലഹ കഥയെല്ലാം തന്നെ പുരാണത്തിലുണ്ട്. കഥയിലേക്ക് നാം കടക്കണില്ലെങ്കിലും ആ കഥയിൽ അന്തർലീനമായ തത്വത്തില് ലക്ഷ്മി ശാപഗ്രസ്തയായി, സാക്ഷാൽ ശ്രീമന്നാരായണന്റെ വാമഭാഗായ ശ്രീ മഹാലക്ഷ്മി ശാപഗ്രസ്തയായിട്ട് ഭൂമിയില് കുശധ്വജന്റെ വംശത്തില് വൃന്ദ എന്ന പേരിൽ അവതരിച്ചു എന്നും പിന്നീട് ശംഖുചൂടനെ വൃന്ദ വരിക്കുന്ന കഥയും പിന്നീട് ശംഖുചൂടനെ വധിച്ച് ഭഗവതിക്ക് മോക്ഷം കൊടുത്ത കഥയും എല്ലാം തന്നെയാണ് പുരാണത്തിൽ പറയുന്നത്. എന്തായാലും വൃന്ദാദേവി പിന്നീട് തുളസി ചെടിയായിട്ട് തീർന്നു എന്നും ആര് വൃന്ദയുടെ ദളങ്ങൾ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കണോ അവർക്ക് ഇഹജന്മത്തിലും പരത്തിലും മോക്ഷം സിദ്ധിക്കും എന്ന് പറയണു. അത്ര കണ്ട് പ്രാധാന്യമാണ് ഒരു തുളസീദളെങ്കിലും ഭഗവാന്റെ പാദങ്ങളിൽ, ശ്രീകൃഷ്ണപാദങ്ങളിൽ, guruvayurappan ന്റെ പാദങ്ങളിൽ, ഈ മഹാവിഷ്ണുവിന്റെ പാദങ്ങളിൽ ചെന്ന് ചേർന്നാൽ ഈ ജന്മത്തിലെ സമസ്ത പാപങ്ങളും തീർന്നു. അത്ര അത്രയും പ്രാധാന്യമുള്ള ഒരു സസ്യമായിട്ടാണ് തുളസിയെ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കഥയുടെ അനുബന്ധമായിട്ടാവാം വൃന്ദ നിറഞ്ഞു നിൽക്കുന്ന ആവനം വൃന്ദാവനം എന്ന പേര് വരികയുണ്ടായത്.
വൃന്ദാവനത്തിൽ ചെന്നാൽ യഥാർത്ഥത്തിൽ തുളസിപ്പൂക്കളുടെ ഒരു തുളസി കാട് തന്നെയാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കും. വൃന്ദയുടെ ആവനമാണ്, തുളസിയുടെ ഒരു കാടാണ്. ഇന്നും വൃന്ദാവനത്തിൽ തുളസി മരങ്ങൾ കേരളത്തിലൊന്നും നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല. തുളസി ചെടീനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ വലിയ വൃക്ഷങ്ങൾ മാതിരി തുളസി, അതും രണ്ടെണ്ണം ഇണവിരിഞ്ഞ് നിൽക്കുന്ന തുളസികളൊക്കെ കൃഷ്ണനും ഗോപികമാരും എങ്ങനെ ആലിംഗബദ്ധരായി നിൽക്കണോ അതുപോലെ നമുക്ക് വൃന്ദാവനത്തിൽ തുളസിയെ കാണാൻ സാധിക്കും. അപ്പോൾ വൃന്ദാവനത്തിന് ആ പേര് കിട്ടിയത് വൃന്ദയിൽ നിന്നാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ വൃന്ദ യഥാർത്ഥത്തിൽ തുളസി തന്നെയാണ്. ആ തുളസി നമ്മുടെ ഗൃഹങ്ങളിൽ നടുമ്പോൾ നമ്മുടെ എല്ലാം വീടിൻ്റെ മുൻപിൽ ഒരു തുളസിത്തറ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തുളസിത്തറ സൗകര്യമുള്ളവരാച്ചാൽ അവരവരുടെ ഗൃഹങ്ങളുടെ മുൻപിൽ ഒരു തുളസിത്തറ നടുമ്പോൾ ആ തുളസിത്തറയിലൂടെ വീശുന്ന കാറ്റ് ആ ഗൃഹത്തിൻ്റെ പൂമുഖത്തേക്ക് ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നു അത്രേ. കാരണം തുളസിയിലൂടെ വീശുന്ന കാറ്റിന് പോലും ആ ഒരു നൈർമല്യം ഉണ്ടാവും, വലിയൊരു പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരാൻ സാധിക്കും. അത് പൂമുഖത്തേക്ക് ഇങ്ങനെ വീശി, അതുകൊണ്ടാണ് നമ്മൾ പൂമുഖത്തിന് നേരെ മുമ്പിലായിക്കൊണ്ട് ഒരു തുളസിത്തറ കെട്ടിയിരുന്ന ഒരു സങ്കല്പമാണ് നമ്മുടെ എല്ലാം കേരളീയ ഗൃഹ ശൈലിയിൽ. ഇന്നിപ്പോൾ സൗകര്യമൊക്കെ തന്നെ പരിമിതമായതുകൊണ്ട് ഫ്ലാറ്റിനോട് ചേർന്നിട്ടാവാം, അല്ലെങ്കിൽ അവരവരുടെ മട്ടുപ്പാവിലാവാം, എവിടെയായാലും സൗകര്യത്തോടു കൂടി നമ്മൾ തുളസി വളർത്തുമ്പോൾ വീടിൻ്റെ മുൻവശത്തേക്ക് തുളസിയുടെ കാറ്റ് അടിക്കുന്ന രീതിയിലാണ് ആ തുളസിത്തറയുടെ നിർമ്മാണം, അല്ലെങ്കിൽ തുളസി ചെടിയുടെ നിർമ്മാണമെങ്കിൽ അത് ഏറെ ആനുകൂല്യത്തെ ഐശ്വര്യത്തെ കൊണ്ട് നൽകും. കിഴക്ക് ദിക്ക് തുളസി വെക്കാൻ വളരെ ഉത്തമമാണ്, വടക്ക് ദിക്ക് വളരെ ഉത്തമമാണ്. കിഴക്കും വടക്കും ചേർന്ന ദിക്കുകളൊക്കെ തന്നെ തുളസി നടാൻ വലിയ പ്രാധാന്യമുള്ള ദിക്കുകളാണ്. വീടിൻ്റെ മുൻവശമാണ്, മുൻവശത്തോടനുബന്ധിച്ച് ഈ ദിക്കുകളിലാണെങ്കിൽ തുളസി നടുന്നത് വളരെ അനുഗ്രഹീതമാണ്. തുളസി നടുമ്പോൾ തീർച്ചയായിട്ടും തുളസിയുടെ കൂടെ പാഴ്ചെടികളൊന്നും ഇല്ല എന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തുക. അതും ദോഷഫലത്തെ നമുക്ക് നൽകുന്ന വിഷയമാണ്. അത് അതിൻ്റെ മാഹാത്മ്യത്തിലൊക്കെ തന്നെ പറയുന്നുണ്ട്, മുള്ളുള്ള ചെടികളോടൊപ്പം തുളസി ഒരിക്കലും നടരുത്. പാല് വരുന്ന ചെടികൾ അതും തുളസിക്ക് യോഗ്യമല്ലാത്തതാണ്. മുള്ളു വരുന്നത്, പാല് വരുന്നതുമായിട്ടുള്ള ചെടികൾ, തുളസിയെ തന്നെ നശിപ്പിക്കുന്ന ചെടികൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റി തുളസിക്ക് പ്രത്യേകം ഒരു സ്ഥാനം തന്നെ, ഒരു ദേവതാ സ്ഥാനമാണ്. ഹോമാചാരത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഒരു തുളസീദളം പോലും ഹോമകുണ്ടത്തിൽ വീഴരുതെന്ന് ആ പൂജയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഗുരുനാഥന്മാരൊക്കെ പറഞ്ഞു തരിക പതിവുണ്ട്. കാരണം ഒരു തുളസിപ്പൂ അഗ്നിയിൽ വീണാൽ ഒരു പശുവിനെ കൊന്ന ഗോഹത്യയുടെ പാപമാണ് അത്ര ശ്രദ്ധിക്കുക. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. തുളസി വീണാലും അത്യന്തം ശ്രദ്ധയോടുകൂടി ആ അഗ്നിയിൽ നിന്ന് തുളസിയെ മാറ്റുന്ന ഒരു പക്ഷമൊക്കെ തന്നെ സമ്പ്രദായ ഗുരുകുലത്തിൽ പൂജാകാലങ്ങളിലൊക്കെ തന്നെ പഠിച്ചൊരു ഓർമ്മയും ഉണ്ട്. അപ്പം അത്രയും പ്രാധാന്യം തുളസിക്ക് കൊടുക്കണം എന്നാണ് പറയണത്. അതുകൊണ്ടാണ് തുളസി ചെടി നടുന്ന ഇടങ്ങൾ പോലും ശ്രദ്ധിക്കണം. മലിനജലം ഒഴുകി വരുന്ന സ്ഥലങ്ങൾ, തെക്ക് ദിക്കുമായി ബന്ധമുള്ള സ്ഥലം, ഇതൊക്കെ തുളസിക്ക് നിഷേധ്യങ്ങളായ സ്ഥലങ്ങളും കൂടിയാണ്. ഇതൊക്കെ ഈ സ്ഥലങ്ങളിലാണ് തുളസി വളർന്നെങ്കിൽ ശ്രീ മഹാലക്ഷ്മിയുടെ കോപം ഉണ്ടാവുകയും സമ്പത്തും ഐശ്വര്യമൊക്കെ ക്ഷയിക്കാനും അത് കാരണമാവുന്നു. പ്രധാനമായി അവരവരുടെ ഗൃഹങ്ങളുടെ തെക്കും പടിഞ്ഞാറും ചേർന്നിട്ടുള്ള ദിക്ക്, തെക്ക് പടിഞ്ഞാറ് ദിക്ക് യഥാർത്ഥത്തിൽ നിര്യതി കോണാണ് ക്ഷേത്രസങ്കല്പത്തിൽ.
ഗൃഹങ്ങളിലേക്ക് വരുമ്പോൾ കന്നിമൂലയാണ്. കന്നിമൂലയിലും തുളസി നടുന്നത് നല്ലല്ല എന്നും ആചാര്യമതമുണ്ട്. അപ്പൊ കന്നിമൂലയിൽ തുളസി തറ ഉണ്ടെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ അവിടെ തുളസിച്ചെടി ഇപ്പൊ പൂച്ചട്ടിയിൽ വെക്കുക വെച്ചാലും കന്നിമൂല പരമാവധി ഒഴിവാക്കി വെച്ചാൽ അത്ര കണ്ട ഐശ്വര്യമാണ്. കന്നിമൂല ഇരിക്കുന്ന തുളസി അനുഗ്രഹദായകല്ല. ഇനി ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ജനാലകളിലും തുളസി വെക്കുന്ന പതിവുണ്ട്. അതും പരമാവധി ഒഴിവാക്കണം, നല്ലതാണ്. ബെഡ്റൂമിനോട് ചേർന്ന് അല്ലെങ്കിൽ അശുദ്ധമായ സ്ഥലങ്ങൾ ഉള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ബാത്റൂമിനോട് ചേർന്നിട്ടുള്ള ജനാലകൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണെങ്കിലും അത് തുളസിച്ചെടി വളരെ പരിമിതമായ സൗകര്യമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയണത്. അങ്ങനെയുള്ളവിടെയും തുളസിച്ചെടി വെക്കുന്നത് ഒഴിവാക്കിയാൽ മഹാലക്ഷ്മിയുടെ കോപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എന്തായാലും നിര്യതീകോണ് കന്നിമൂല നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്. തുളസിയോടൊപ്പം വെക്കാവുന്ന ഏറ്റവും നല്ല ഒരു ചേർച്ച അത് മഞ്ഞളാണ്. തമിഴ് ദേശത്തിലേക്കൊക്കെ ചെല്ലുമ്പോൾ മഞ്ഞളും തുളസിയും കൂടെ ചേർത്ത് ഇങ്ങനെ വെക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അതും ധാരാളം തുളസികൾ ഒരു ചട്ടിയിൽ വെക്കരുത്. മൂന്നോ അഞ്ചോ തുളസികൾ ഒരുമിച്ച് വെക്കാം. അതിനോടൊപ്പം ഒരു മഞ്ഞളും വെക്കാം. തുളസിയും മഞ്ഞളും ചേർത്തിട്ടുള്ള തുളസി കല്യാണം എന്നുള്ള ചടങ്ങൊക്കെ തന്നെ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് തമിഴ് ദേശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മഞ്ഞളും തുളസിയും ചേർന്ന് പ്രത്യേകം ഒരു മെഡിസിനൽ വാല്യൂ, അതിനെ രണ്ടും അഭിഷേകം ചെയ്യുന്ന ജലം രാവിലെ ഇങ്ങനെ സേവിക്കുമ്പോൾ അത് വളരെ ഉള്ളിലേക്ക് വളരെ ഗുണം ചെയ്യാനും രക്തശുദ്ധീകരണത്തിനും ഒക്കെ തന്നെ അത് കാരണമാകുന്നു. അപ്പോൾ ഒരു മഞ്ഞൾ ചെടിയും ഒന്നിലധികം തുളസി ചെടികളും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇങ്ങനെ വെക്കുന്നതും തുളസിത്തറയ്ക്ക് ഏറെ ഐശ്വര്യത്തെ നൽകുന്നതാണ്. തുളസിക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ പ്രഭാതത്തിൽ അല്പം ജലം കൊണ്ടുവന്ന് നമത്തുളസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമ സമ്പത്പ്രദായിനി എന്ന തുളസി മന്ത്രമുണ്ട്. ആ തുളസി മന്ത്രം ജപിച്ച് ഇത് ഓരോ വീട്ടമ്മമാരുമാണ് ചെയ്യേണ്ടത്. സുമംഗലികൾ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ തുളസിയെ ഒന്ന് അഭിഷേകം ചെയ്ത് ആ ജലം അല്പം ഒന്ന് സേവിച്ചാൽ ആ ദിവസത്തെ സമസ്ത പാപങ്ങളും തീർന്നു പോകുന്നതാണ് പക്ഷം. അതുകൊണ്ട് തുളസി അഭിഷേകം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി തുളസിയില പറിക്കുമ്പോഴും നഖങ്ങൾ ഉപയോഗിക്കാതെ തുളസി നുള്ളാതെ ഭക്തിയോടെ ഭഗവത് പാദങ്ങളിലേക്കാണ് സമർപ്പിക്കാൻ പോണത് എന്ന് അനുവാദം ചോദിച്ചുകൊണ്ട് ഓരോ ദളവും പ്രാർത്ഥനയോടെ ഭക്തിയോടെ വലിക്കുന്നൊരു സമ്പ്രദായവും പൂർവ്വകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതും തീർച്ചയായിട്ടും നിങ്ങൾ പാലിക്കണം. ഏകാദശി ദിവസങ്ങളിൽ വെളുത്ത പക്ഷത്തിലെയും കറുത്ത പക്ഷത്തിലെയും അതുപോലെ ഗ്രഹണ സമയങ്ങളിൽ സന്ധ്യ കഴിഞ്ഞുള്ള സമയങ്ങളിലൊക്കെ തുളസി പറിക്കുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കണം. ഏകാദശി ദിവസം തുളസി പറിക്കാറേ ഇല്ല. അന്ന് വിഷ്ണു തുളസി വിഷ്ണു ഭജനത്തിലായിരിക്കും അത്രേ. തുളസിക്കും ഏകാദശി വ്രതമാണ്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ തുളസി പറിക്കരുത്. രണ്ട് ഏകാദശിയും സന്ധ്യ കഴിഞ്ഞുള്ള സമയങ്ങൾ, ഈ സമയങ്ങളൊക്കെ തീർച്ചയായിട്ടും തുളസി പറിക്കാതെ തുളസിയെ ഭക്തിയോടുകൂടി ഈശ്വരനാമം ചെയ്യാൻ നമ്മൾ അനുവദിക്കണം അത്രേ. സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് തുളസി. തുളസിയുടെ സാന്നിധ്യം നമ്മുടെ വീടുകളിൽ ഐശ്വര്യം കൊണ്ടുവരും. പക്ഷെ അശ്രദ്ധ മൂലം തുളസി ചെടി വെച്ചാലും അനവധിയായ ദോഷങ്ങളും വന്നു ചേരും. അതൊക്കെ ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ തുളസിത്തറ വെക്കുകയെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെട്ടി ഒരു ചെടിച്ചട്ടിയിലായാലും ആ തുളസി വെച്ചുകൊണ്ട് ആ തുളസി എന്നും പൂജിച്ച് അഭിഷേകം ചെയ്ത് അല്പം ജലമൊഴിച്ചാൽ ധാരാളം ഐശ്വര്യങ്ങൾ, അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ വന്നു ചേരും. തീർച്ചയായും അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.